നമസ്കാരം. സമ്പന്നന്മാരുടെ വിശേഷങ്ങൾ വാർത്തയാകാറുണ്ട്. ലോക കോടീശ്വര ലിസ്റ്റിൽ കയറി പറ്റുന്ന ശതകോടീശ്വരന്മാരെക്കുറിച്ചും നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ടാകും. ഈ പറഞ്ഞ സമ്പന്ന പട്ടികയിൽ സാധാരണ ഉൾപ്പെടുക മനുഷ്യരായിരിക്കും. എന്നാൽ സമ്പന്നരുടെ ലിസ്റ്റിൽ മൃഗങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ അത്തരം ചില കൗതുക സംഭവങ്ങളും ഈ ലോകത്തിലുണ്ട്. ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെടുന്ന gunther ആറാമൻ എന്ന നായയാണ് അത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ മൃഗം. അതും നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് ഈ നായയുടെ ആഡംബര ജീവിതം. ഒന്നും രണ്ടുമല്ല, 3000 കോടി രൂപയിലധികം ആസ്തിയാണ് gunther ആറാമൻ എന്ന ഈ നായ്ക്കുള്ളത്. gunther ആറാമൻ ഇങ്ങനെ സമ്പന്നനായതിനു പിന്നിലും വലിയൊരു കഥയുണ്ട്. ഒരു ഇറ്റാലിയൻ പ്രഭുവിന്റെ ഭാര്യയായിരുന്നു കാർലോട്ട ലീബൻസ്റ്റൈൻ എന്ന വ്യക്തി. 1992-ൽ അവർ തന്റെ മകന്റെ മരണത്തെ തുടർന്ന് സ്വത്തിന് മറ്റ് അവകാശികളാരുമില്ലാത്തതിനാൽ $80 ബില്യൺ ആസ്തി തന്റെ വളർത്തുനായായ gunther മൂന്നാമന്റെ പേരിലേക്ക് എഴുതി വെച്ചു. പ്രഭു കുടുംബത്തിന്റെ സുഹൃത്തും സംരംഭകനുമായിരുന്ന മൗറീസിയോ മിയാനിയായിരുന്നു സ്വത്ത് നോക്കി നടത്താനുള്ള ഉത്തരവാദിത്തം. അദ്ദേഹമായിട്ട് ഗുന്തറിന്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിക്കുകയും അനന്തരാവകാശം $400 മില്യൺ, അതായത് 3358 കോടി രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ സമ്പത്ത് തലമുറകൾ കൈമാറി വന്നാണ് gunther മൂന്നാമന്റെ ചെറുമകനായ gunther ആറാമനെ ലോകത്തിലെ ഏറ്റവും ധനികനായ നായയാക്കി മാറ്റിയത്. നായയുടെ പേരിലുള്ള ട്രസ്റ്റ് ബഹാമാസ് ആസ്ഥാനമായുള്ള കമ്പനി ലോകമെമ്പാടുമുള്ള റിയൽ എസ്റ്റേറ്റ് സംരംഭങ്ങളിൽ പങ്കാളിയാണ്. ഗുന്തറിന്റെ സമ്പത്തിന്റെ കാര്യം നോക്കുന്നത് ഒരു ട്രസ്റ്റ് ബോർഡാണ്. അതുകൊണ്ട് ഈ സമ്പത്ത് പാഴായി പോവില്ല. റിയൽ എസ്റ്റേറ്റിന് പുറമെ പ്രസിദ്ധീകരണം, സ്പോർട്സ് ടീമുകൾ, നിശാ ക്ലബ്ബുകൾ, ശാസ്ത്ര ഗവേഷണം എന്നിവയിലും സ്ഥാപനം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആഡംബരത്തിന്റെ മടിത്തട്ടിലാണ് ഗുന്തറിന്റെ ജീവിതം. ഗുന്തറിന് കറങ്ങി നടക്കാൻ എസ്റ്റേറ്റിൽ ധാരാളം സ്ഥലമുണ്ടെങ്കിലും ഗായിക മഡോണയുടെ മുൻ കിടപ്പുമുറിയിലാണ് അവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. മറ്റൊരു നായ്ക്കും ലഭിക്കാത്തത്ര ആഡംബര സൗകര്യങ്ങൾ ആസ്വദിച്ച് തന്നെയാണ് gunther ആറാമന്റെ ജീവിതം. സമാനതകളില്ലാത്ത ഗുന്തറിന്റെ ജീവിതരീതിയെക്കുറിച്ച് ഗുന്തേഴ്സ് മില്യൺസ് എന്ന പേരിൽ നെറ്റ്ഫ്ലിക്സ് ഒരു ഡോക്യുമെന്റ് സീരീസും പുറത്തിറക്കിയിരുന്നു. പോപ്പ് ഗായികയായ മഡോണയുടെ കൈവശമുണ്ടായിരുന്ന ഒരു ആഡംബര ബംഗ്ലാവ് നേരത്തെ ഗുന്തറിന്റെ ട്രസ്റ്റ് സ്വന്തമാക്കിയിരുന്നു. ഇതിപ്പോൾ ഗുന്തറിന്റെ കൈവശമാണുള്ളത്. 29 മില്യൺ US ഡോളറിനാണ് ഈ ബംഗ്ലാവ് വാങ്ങിയത്. അതേസമയം പാരമ്പര്യ സ്വത്തിലൂടെ ആഡംബര ജീവിതം തന്നെ gunther നയിക്കുന്നുണ്ട്. പ്രൈവറ്റ് പായ്ക്കപ്പലുകൾ, വീടുകൾ എന്നിവയെല്ലാം ഗുന്തറിന് പല രാജ്യങ്ങളിലായി സ്വന്തമായിട്ടുണ്ട്. 27 ജോലിക്കാരടങ്ങുന്ന സംഘമാണ് gunther ആറാമനെ പരിചരിക്കുന്നത്. ഗോൾഡ് ഫ്ലേക്ക് പൊതിഞ്ഞ സ്റ്റിക്കുകളടക്കം ഗുന്തറിന്റെ ഇഷ്ട വിഭവങ്ങൾ ഉണ്ടാക്കാനായി പ്രൈവറ്റ് ഷെഫും റെഡിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ നായയുടെ പേരിൽ സ്വത്തുവകകളുണ്ട്. $29 മില്യൺ വിലമതിപ്പുള്ള മിയാമി ബംഗ്ലാവ് അടക്കം ആഡംബര വസതികളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. കൺവേർട്ടബിൾ BMW ഗുന്തറിന് സ്വന്തമായിട്ടുണ്ട്. ഇതിലാണ് ഗുന്തറിന്റെ യാത്ര. ടെസ്ഗനിയിൽ നിരന്തര യാത്രകൾ നടത്താറുണ്ട് ഈ നായ. ലിവോർനോയിലെ ബാസ്തിയ പൂളിലെ നീന്തലാണ് ഗുന്തറിന്റെ പ്രധാന ഹോബി. ചില ഫുട്ബോൾ ക്ലബ്ബുകളെ സാമ്പത്തികമായി ഗുന്തറിന്റെ ട്രസ്റ്റ് സഹായിക്കുന്നുണ്ട്. The magnificent five എന്ന പേരിൽ ഒരു പോപ്പ് മ്യൂസിക് ഗ്രൂപ്പും സ്പോർട്സ് ടീമുമൊക്കെ ആസ്തി ഉപയോഗിച്ച് ഗുന്തറിന്റെ ട്രസ്റ്റ് വാങ്ങിയിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഈ നായ സഞ്ചരിക്കാറുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗുന്തറിന്റെ ആസ്തി സംബന്ധിച്ച് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു പ്രശസ്ത ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ അവകാശിയായ മൗറീസിയോ മിയാൻ നികുതി വെട്ടിക്കാനാണ് ഇത്തരമൊരു ട്രസ്റ്റിന് രൂപം നൽകിയത് എന്നാണ് ആരോപണം. 1999-ൽ ഗിന്നസ് റെക്കോർഡിന് ശ്രമിച്ചെങ്കിലും ആസ്തി സംബന്ധിച്ച കൃത്യമായ തെളിവുകളില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി അധികൃതർ അപേക്ഷ നിരസിച്ചിരുന്നു. എന്തായാലും ഒരു നായയുടെ ആഡംബര ജീവിതം ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.